സമൂഹം ഓരോ ദിവസം തോറും ഇരുളിലേക്കും അധാർമികതയിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സാർവത്രികമായി വ്യഭിചാരവും മദ്യപാനവും മയക്കുമരുന്നും വർദ്ധിക്കുകയാണ്. വളരെ വേദനാജനകമായൊരനുഭവം വർഷങ്ങൾക്ക് മുമ്പ് രാത്രിയിലൊരു ദിക്റുഹൽക്കയും അതിൻ്റെ ഉത്ബോധനവും കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചൊരു ഏകദേശം 1 മണി കഴിഞ്ഞിട്ടുണ്ടാകും. നാട്ടിനടുത്തൊരു പ്രദേശത്തിലൂടെ ഒരു ഓട്ടോറിക്ഷയിൽ വരികയാണ്. പെട്ടെന്നാണ് റോഡിൻ്റെ മധ്യത്തിൽ ഒരു ചെറുപ്പക്കാരൻ കിടക്കുന്നത് കാണുന്നത്. പടച്ചവനെ, ആക്സിഡൻ്റാണോ, എന്ത് സംഭവിച്ചു, ആരാണ് എന്നൊക്കെയുള്ള ബേജാറിൽ ഡ്രൈവറും ഞാനും ഇറങ്ങിച്ചെന്നു. ഒരു മുറിവില്ല, ആക്സിഡൻ്റ് അടയാളമില്ല, എന്തു പറ്റി എന്നറിയാൻ വേണ്ടി ഡ്രൈവർ ഇദ്ദേഹത്തെ ഒന്ന് തിരിച്ചു കടത്തി നോക്കുമ്പോൾ വായിലൂടെ ഒരു തരം വെള്ളം ഇങ്ങനെ ഒലിക്കുന്നുണ്ട്. മദ്യപിച്ച് ലക്ക് കെട്ട് കിടക്കുകയാണ്. അതിലല്ല വിഷമം, നാട്ടിലെ അറിയപ്പെടുന്ന ഒരാജിയാരുടെ, ഒരു പൗരപ്രമുഖൻ്റെ മകനാണ്. കാലം അത്രയും മാന്യമായി ഇടപഴകിയിട്ടുള്ള, മാന്യമായി മാത്രം സംസാരിച്ചിട്ടുള്ളൊരു സഹോദരൻ ഈ രൂപത്തിൽ കിടക്കുന്നത് കണ്ടപ്പോൾ വല്ലാത്ത വേദന തോന്നി. കൂടെയുള്ള ഡ്രൈവർ പറഞ്ഞു, നമ്മളേതായാലും ഇദ്ദേഹത്തെ റോഡ് സൈഡിലേക്ക് മാറ്റിക്കിടത്തി, വല്ല വാഹനവും വന്ന് കയറിപ്പോകും. അങ്ങനെ അദ്ദേഹത്തെ മാറ്റിക്കിടത്തി ഞങ്ങൾ അവിടെ നിന്ന് പോയി. ഏതാനും ആഴ്ചകൾക്ക് ശേഷം അദ്ദേഹത്തെ ഒരു സ്ഥലത്ത് വെച്ച് സുബോധത്തോടെ കണ്ടപ്പോൾ, അടുത്തിടപഴകാൻ കഴിഞ്ഞപ്പോൾ ഉള്ളു തുറന്ന് സംസാരിക്കാനായി ഞങ്ങൾ മാറി നിന്നു. ഞാൻ അന്ന് കണ്ട വിഷയത്തെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ ഞാൻ അറിഞ്ഞത് അദ്ദേഹം അറിയില്ല. ഏതായാലും അദ്ദേഹം ഒരു വലിയ സാഹചര്യത്തിൻ്റെ, ഇന്നത്തെ സമൂഹത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചൊരു വലിയ വിവരണമാണ് തന്നത്. തലേ ദിവസം രാത്രിയിൽ കൂട്ടുകാരൻ്റെ വീട്ടിലുണ്ടായ ഒരു പാർട്ടിയിൽ ഏകദേശം 10-40 ആളുകളുള്ള ചെറുപ്പക്കാരുള്ള പാർട്ടിയിൽ വിദേശ മദ്യം കഴിച്ച് അത് അല്പം ഓവറായി, അങ്ങനെയാണ് എന്നെ അവിടെ കാണാൻ ഇടവന്നത്. ഇത് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, നമ്മുടെ നാട്ടിലുള്ള ഒട്ടുമിക്ക ചെറുപ്പക്കാരും ഇന്ന് മദ്യത്തിനും ലഹരിക്കും അടിമയാണ്. എന്നല്ല, ഒട്ടുമിക്ക സഹോദരിമാരും ബ്ലൂ ഫിലിമിൻ്റെയും മറ്റ് അനാശാസ്യ പ്രവർത്തനങ്ങളുടെയും കെണിവലയിൽ അകപ്പെട്ടിരിക്കുകയാണ്. ആ കണ്ണിയുടെ ആ ആളുകളെക്കുറിച്ച് പറയാൻ തുടങ്ങിയപ്പോൾ സഹോദര നിറച്ചു അറിയേണ്ടിയില്ലായിരുന്നു, ചോദിക്കേണ്ടിയില്ലായിരുന്നു എന്ന് തോന്നിപ്പോയി. അപ്പം നമ്മുടെ മഹല്ലത്തുകൾ, നമ്മുടെ നാടുകൾ, നമ്മുടെ വീടുകളൊക്കെ അകത്തളങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോഴാണ് വളരെ മലീമസമായ ഒരു സാഹചര്യം കണ്ടുവരുന്നത്. എന്നാൽ ഖിയാമത്ത് നാളിനോടടുക്കും തോറും ഇത് വർദ്ധിച്ചു വരുമെങ്കിലും നമുക്കൊക്കെ നമ്മുടേതായ ബാധ്യതയില്ലേ? നമുക്കൊക്കെ നമ്മുടേതായ ബാധ്യതകളില്ലേ? ഉത്തരവാദിത്വങ്ങളില്ലേ? കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യത്തിഹി. നിങ്ങളൊക്കെ ഭരണാധികാരികളാണ്, നിങ്ങളുടെ ഭരണീയരെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ ഓർമ്മിപ്പിച്ചിട്ടില്ലേ? ഇത് പള്ളിയിലെ ഉസ്താദ് മാത്രമല്ല, ഖത്തീബോ സദർ മുഅല്ലിമോ കമ്മിറ്റി ഭാരവാഹികളോ മാത്രമല്ല ഈ ഉത്തരവാദിത്വത്തിൻ്റെ പരിധിയിൽ പെടുന്നത്. അവിടുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞാൽ മർഅത്തു റാഇൻ, ഒരു സ്ത്രീ പോലും ഭരണാധികാരിയാണ്. അവളുടെ വീട്ടിലെ, അവളുടെ മക്കളുടെ, അവളുടെ കുടുംബത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് അവളോടും ചോദ്യം ചെയ്യപ്പെടുമെന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കുക. ഇന്ന് നമ്മൾ സുബഹി നിസ്കരിച്ചു. ഈ നിസ്കാരം കഴിഞ്ഞ് നാം വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ വീട്ടിൽ ലൈറ്റ് പോലും തെളിഞ്ഞിട്ടുണ്ടാകില്ല.
അതല്ലെങ്കിൽ നമ്മുടെ മകൻ രാത്രിയിൽ എപ്പോഴോ വന്ന് കിടന്നുറങ്ങിയതാണ്, ഇതുവരെ എഴുന്നേറ്റുണ്ടാകില്ല. നമ്മുടെ ഭാര്യ ഒരുപക്ഷെ നിസ്കരിച്ചിട്ടുണ്ടാകില്ല. പക്ഷേ അരുതായ്മയെ ചോദ്യം ചെയ്യാൻ, അല്ലെങ്കിൽ മോനെ എന്താ ഇത്ര വൈകിയത്, അല്ലെങ്കിൽ എന്താ എഴുന്നേൽക്കാത്തത് എന്നുപോലും ചോദിക്കാൻ ഉപ്പക്ക് പേടിയാണ്, ഉമ്മക്ക് ഭയമാണ്. സാഹചര്യങ്ങൾ അതിനു മാത്രം ഭീകരമായ അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വേദനയോടെ പറയട്ടെ, നേരത്തെ ജോലി ചെയ്തൊരു സ്ഥലത്ത് വെച്ച് ഒരുപ്പ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഉസ്താദെ, ഇന്നലെ എൻ്റെ വീട്ടിലൊരു സംഭവം ഉണ്ടായി. എൻ്റെ മകൻ രാത്രി 2 മണിക്ക് വീട്ടിലേക്ക് കയറി വന്നു. ഞാനത് ചോദ്യം ചെയ്തു, എവിടെ പോയിരുന്നു, എന്താണ് ഇത്ര വൈകിയത്? അവനൊന്നും പ്രതികരിക്കുന്നില്ല. ദേഷ്യം വന്നപ്പോൾ ഞാൻ അവനെ ഒരടിയടിച്ചു, അവനത് കൊണ്ടു. രണ്ടാമതും ചോദിച്ചു, പക്ഷെ അവൻ മറുപടി പറയുന്നില്ല. വീണ്ടും കൈ ഉയർത്തിയപ്പോൾ അവൻ എൻ്റെ കൈ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഉപ്പ, ഒന്നാമത്തെ അടി ഞാൻ കൊണ്ടു, ഇനി എന്നെ അടിക്കരുത്, അടിച്ചാൽ തിരിച്ചടിക്കും. എൻ്റെ കൈ അറിയാതെ താഴ്ന്നു പോയി, എൻ്റെ കൈ അറിയാതെ താഴ്ന്നു പോയി. ഞാൻ എന്തു പറയണം ഇനി അവനോട്? സഹിക്കാൻ കഴിയുന്നില്ല. ജീവിതത്തിൻ്റെ സിംഹഭാഗവും ഈ മകനും മക്കൾക്കുമൊക്കെ വേണ്ടിയാണ് ഞാൻ വിദേശത്ത് ചെലവഴിച്ചത്. ഇവിടെയാണ് വളരെ ശ്രദ്ധിക്കേണ്ടത്. നാം ചെറുപ്പം മുതൽക്ക് നമ്മുടെ മക്കളോടും നമ്മളുടെ ഭാര്യമാരോടും നമ്മുടെ കുടുംബത്തെയും ഇസ്ലാമികമായ ധാർമ്മിക ബോധങ്ങൾ അവരെ അറിയിക്കണം, പഠിപ്പിക്കണം, നിർബന്ധിപ്പിക്കണം. നിസ്കരിച്ചില്ലെങ്കിൽ അവരെ നിസ്കരിപ്പിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തണം. ഞാൻ എത്രയോ പറഞ്ഞു, ഇനി എന്നെ കൊണ്ടാകില്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് ഫലമില്ല. ഇതൊക്കെയാണ് പലരുടെയും മറുപടി. നിങ്ങൾക്കറിയോ, കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാമിനോട് ഹാറൂൻ നബി അലൈഹിസ്സലാമിനോടും അള്ളാഹു പറഞ്ഞു, ഇദ്ഹബ ഇലാ ഫിർഔൻ, വഖൂലാ ലഹു ഖൗലൻ ലയ്യിന, നിങ്ങൾ രണ്ടുപേരും ഫിർഔനിലേക്ക് പോകണം. ഇബ്രാഹിം നബി, മൂസാ നബി അലൈഹി ഇസ്ലാമിനോടും ഹാറൂൻ നബിയോടും പറയുന്നത്, നിങ്ങൾ ഫിർഔനിലേക്ക് പോകണം. വഖൂലാ ലഹു ഖൗലൻ ലയ്യിന, മയമായി മൃദുലമായി അവനെ ക്ഷണിക്കണം, സംസാരിക്കണം. ലാല്ലഹു യതദക്കർ, അവൻ ഉപദേശം ഫലം ചെയ്തേക്കാം. ഇതാരാണ് പറയുന്നത്? അള്ളാഹുവാണ്. ആരോടാണ് പറയുന്നത്? മൂസ അലൈഹിസ്സലാമിനോടാണ്. എന്തായാലും അള്ളാഹ്ക്കറിയൂലേ, ഫിർഔനോട് ഉപദേശിച്ചിട്ട് കാര്യമില്ല, അവന് ഫലം ചെയ്യില്ല, അവൻ കാഫറായി ചത്തുപോകാനുള്ളതാണ്. ഇത് അള്ളാഹ്ക്ക് എന്തായാലും അറിയില്ലേ? എന്നിട്ടും അള്ളാഹു പറഞ്ഞു, ഇത് ഹബാ ഇലാ ഫിർഔൻ, നിങ്ങൾ രണ്ടുപേരും ഫിർഔനിലേക്ക് പോകണമെന്ന് പറഞ്ഞതിൻ്റെ ഹിക്മത്തെന്ത്? എന്തായാലും അവൻ വിശ്വസിക്കില്ലെന്നും നെയിൽ നദിയിൽ കാഫിറായി മുങ്ങിച്ചത്തുപോകുമെന്നുമൊക്കെ അറിയുന്ന അള്ളാഹു എന്തിനിത് പറഞ്ഞു? അതിൻ്റെ വിശദീകരണത്തിൽ മുഫസ്സിരീങ്ങൾ പറയുന്നത് കാണാം, അവൻ വിശ്വസിക്കുക, അവനെ തൗഹീദിലേക്ക് കൊണ്ടുവരിക, ആ ബാധ്യത അള്ളാഹുവിനിക്കാണ്. സന്മാർഗം പ്രബോധനം ചെയ്യുക, ജനങ്ങളിലേക്ക് എത്തിക്കുക, ഇതാണ് അമ്പിയാക്കളുടെയും ദായികളുടെയും ബാധ്യത. മൂസാ നബിയും ഹാറൂൻ നബി അലൈഹി ഇസ്ലാമും ചെന്നു അവനെ ക്ഷണിക്കണം, സത്യമാർഗത്തിലേക്ക് ക്ഷണിക്കണം. അവൻ വരുന്നത്, അവൻ ദീനിൻ്റെ തൗഹീദ് ഉൾക്കൊള്ളുന്നത് അത് അള്ളാഹുവിൻ്റെ ഖളാ ആണ്, തീരുമാനമാണ്. പക്ഷെ നമ്മൾ ബാധ്യത നിർവഹിച്ചു കൊള്ളണം. അപ്പോൾ അവരെന്തെങ്കിലും ആയിക്കോട്ടെ, എനിക്കൊന്നുമില്ല, എനിക്ക് ബാധ്യതയൊന്നുമില്ല എന്ന നിർവികാരമായ മറുപടിയാണ് പല ഉപ്പമാരും ഉമ്മമാരും പ്രതികരിക്കുന്നത്. വേദനയുണ്ട്, വേദനയുണ്ട്. ബനൂ ഇസ്രായേലികളോട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ശനിയാഴ്ച മീൻ പിടിക്കരുത് എന്ന് പറഞ്ഞു. അന്നൊരു അവരുടെ ആദരണീയമായ ദിവസം നമുക്ക് വെള്ളിയാഴ്ചയെ പോലെ ആദരണീയമായ ദിവസമായിരുന്നു. പക്ഷെ ആ സമൂഹം എന്ത് ചെയ്തു? മൂന്ന് വിഭാഗമായി. ഒരു വിഭാഗം മീൻ പിടിച്ചു, ധിക്കാരം ചെയ്തു. രണ്ടാമത്തെ വിഭാഗം മീൻ പിടിച്ചില്ല, അതോടൊപ്പം തന്നെ മീൻ പിടിച്ചവരതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. മൂന്നാമത്തെ വിഭാഗം മീൻ പിടിച്ചില്ല, പക്ഷേ നമ്മളെപ്പോലെ ഞാൻ എന്താ പറഞ്ഞിട്ട് കാര്യം, എന്തായാലും അവിടെ നടക്കണ്ട നടക്കൂലേ, നമ്മൾ ഇനി എന്തിയ ബഹളത്തിനൊന്നും നിൽക്കുന്നില്ല എന്ന ശൈലിയിൽ ഒഴിഞ്ഞു മാറിയൊരു വിഭാഗം. തഫ്സീറിൽ കാണാ, ഒന്നാമത്തെ വിഭാഗത്തിനെ അഥവാ മീൻ പിടിക്കരുതെന്ന് പറഞ്ഞിട്ടും മീൻ പിടിച്ച സമൂഹത്തെ അള്ളാഹു നശിപ്പിച്ചു. വക്കൂനു ഖിറദത്തൻ ഖാസീൻ, കുരങ്ങന്മാരായി അവരെ മാറ്റിക്കളഞ്ഞു. എന്നാൽ മീൻ പിടിക്കാതിരിക്കുകയും പിടിച്ചവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ച ആളുകളെയും അള്ളാഹു ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി. എന്നാൽ ഇതിനിടയിൽ മറ്റൊരു ടീമുണ്ടല്ലോ, മീൻ പിടിച്ചില്ല, എന്നാൽ പിടിക്കുന്നവരതിൽ നിന്ന് പിന്തിരിപ്പിച്ചില്ല, വിരോധിച്ചില്ല. അവരെന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മുടെ ശൈലി സ്വീകരിച്ച് അവരെക്കുറിച്ച് മുഫസ്സിറുകൾ രണ്ടഭിപ്രായം പറയുന്നുണ്ട്. അതിൽ നിന്ന് ഒരു വിഭാഗത്തിൻ്റെ പ്രബലമായ അഭിപ്രായം അവരെയും അള്ളാഹു ശിക്ഷിച്ചു, കാരണം അവരുടെ ബാധ്യത അവർ നിർവഹിച്ചില്ല എന്നതാണ്. അതുകൊണ്ടാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സംഭവം സ്വഹാബത്തിന് വിശദീകരിച്ചു കൊടുത്തു. എന്താണത്? കമസലി സലാസത്തി റിജാലിൻ, മൂന്നാളുകൾ, മൂന്ന് ചെറുപ്പക്കാർ ഒരു കടൽ യാത്ര, ഒരു കപ്പലിൽ യാത്ര ചെയ്യുന്നു. ഒരാൾ ഏറ്റവും അടിയിലെ തട്ടിലാണ്, ഒരാൾ നടുവിലത്തെ തട്ടിലാണ്, ഒരാൾ മുകളിൽ ഡിക്കിയിലാണ്. ഈ മൂന്ന് പേരും കൂടി കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ അവർക്ക് കുടിക്കാനുള്ള ശുദ്ധജലം മുകളിലെ തട്ടിലാണ്. താഴെയുള്ളവർ മുകളിലേക്ക് ചെന്ന് അവിടെ നിന്നാണ് വെള്ളം കുടിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും. അപ്പോൾ താഴെ തട്ടിലുള്ള ആൾക്ക് തോന്നി, ഞാൻ എല്ലാത്തിനൊരിത്തിരി വെള്ളം കിട്ടാനും മുകളിൽ പോകണ്ടേ, എൻ്റെ ഭാഗമായ ഞാൻ താമസിക്കുന്ന അടിത്തട്ടിൽ ഒരു കോടാലി എടുത്തൊരു വലിയ ഓട്ടയുണ്ടാക്കിയാൽ, ദ്വാരമുണ്ടാക്കിയാൽ അതിലൂടെ എനിക്കാവശ്യമായ വെള്ളം എൻ്റെ ഈ കപ്പലിലേക്ക് കൊണ്ടുവരാമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ഇവിടെ ആ മനുഷ്യൻ്റെ കൈ പിടിക്കണം, അവനെ തടയണം, ഇല്ല എങ്കിൽ എല്ലാവരും മരിച്ചു പോകൂലേ. ഓൻ അവൻ്റെ വിഹിതത്തിലല്ലേ അവൻ ഓട്ടയാക്കുന്നത്, നമ്മളെന്ത് നോക്കാനാ, നമുക്കതൊരു ബാധ്യതയില്ലല്ലോ എന്ന നിർവികാരമായ മറുപടിയാണ് ചെയ്യുന്നതെങ്കിലോ എല്ലാവരും നശിച്ചു പോകൂലേ. ഇതുപോലെയാണോ മോനെന്താ കുറേയൊക്കെ പറഞ്ഞു നോക്കി, ഇനി എനിക്കൊന്നാവൂല, അവന് വേണമെങ്കിൽ നിസ്കരിച്ചോട്ടെ, അവൻ വേണമെങ്കിൽ പള്ളിയിൽ പോയിക്കോട്ടെ, അവൻ്റെ ഇഷ്ടം പോലെ എന്ന് പറയുന്നത് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗൗരവത്തോടെ പറഞ്ഞു, ലതഉമുറന്ന ബിൽ മഅറൂഫ്, നല്ല കാര്യങ്ങൾ നിങ്ങൾ കൽപ്പിക്കണം. ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട്, മക്കളോട്, കുടുംബത്തോട്, സമൂഹത്തോട് എല്ലാം ലതഉമുറന്ന ബിൽ മഅറൂഫ്, നന്മ കൊണ്ട് നിങ്ങൾ കൽപ്പിക്കണം. വല തൻഹവനാനിൽ മുൻകർ, തിന്മയെ തൊട്ട് അരുതായ്മ കാണുമ്പോൾ അതിനെ തൊട്ട് പ്രതികരിക്കുകയും വേണ്ട മോനെ.
മോളെ അത് നമുക്ക് വേണ്ട എന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കാനും കഴിയണം. ഇത് നിങ്ങളുടെ ബാധ്യതയാണോ? ഇതെങ്ങാനും നിങ്ങൾ നിർവഹിക്കുന്നില്ലെങ്കിലോ ഔ ലയുസല്ലിത്തന്നല്ലാഹു അലൈക്കും സുൽത്താനൻ ളാലിമാ, നിങ്ങളുടെ മേൽ അക്രമികളായ ഭരണാധികാരികളെയും ഭരണകൂടങ്ങളെയും അള്ളാഹു സ്ഥാപിക്കും. അവരുടെ ആക്രമണങ്ങൾക്ക് നിങ്ങൾ നേരിടേണ്ടി വരും. എത്ര ഒരു അർത്ഥവത്തായൊരു കാര്യമാണ് ഈ പറയുന്നത്. രണ്ടുപേർ അങ്ങാടിയിൽ നിൽക്കുകയാണ്, ബാങ്ക് കൊടുത്തു. ഒരാൾ പള്ളിയിൽ പോകുന്ന ആളാണ്, നിസ്കരിക്കുന്നവനാണ്. അവൻ വേഗം കൂട്ടുകാരനെ കൈ പിടിവിച്ച് പള്ളിയിലേക്ക് വരികയാണ്. എന്നാൽ ഒരു പ്രാവശ്യമെങ്കിലും സഹോദര, ഞാൻ പള്ളിയിലേക്ക് പോകുന്നു, നീ വരുന്നുണ്ടോ, നമ്മൾ പോവല്ലേ എന്ന നിലക്ക് ഒരു ചെറിയ ഒരു പ്രബോധന ദഅവത്ത് പോലും നമ്മിൽ നിന്നുണ്ടാകുന്നില്ല എന്നത് വലിയ വേദനാജനകമാണ്. നാളെ റബ്ബിൻ്റെ മുന്നിൽ നമ്മളെ ഉത്തരവാദിത്വം ഈടപ്പെടാത്തവരായി വരിക എന്ന് പറഞ്ഞ വേദനയല്ലേ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളാലാകുന്നത് ദീനി ദഅവത്തിൻ്റെ ഭാഗമായി പരമാവധി നമ്മളോ ഭാര്യമാരോടും മക്കളോടും കുടുംബത്തോടും ദഅവത്ത് ചെയ്യാനും നന്മയിലേക്ക് അവരെ ക്ഷണിക്കാനുമുള്ളൊരു മനസ്സ് നമുക്ക് വേണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തിന്മയെ തൊട്ട് പ്രതികരിക്കുന്ന, നന്മയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്ന നല്ലവരിൽ അള്ളാഹു നമ്മളെ പെടുത്തുമാറാകട്ടെ.